Boche Gold and Diamonds.
Tirur city junction railway മേൽപ്പാലം ഉദ്ഘാടനം ഫെബ്രുവരി പതിനേഴിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. വിപുലമായ സ്വാഗത സംഘത്തിന് രൂപം നൽകി. നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അടക്കം നിരവധി പേർ സംബന്ധിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
വർഷങ്ങൾക്ക് മുൻപേ നിർമ്മാണം പൂർത്തിയാക്കി അപ്രോച്ച് റോഡ് നിർമ്മാണം വൈകിയതിനാൽ ഗതാഗത യോഗ്യമാകാതിരുന്ന തിരൂർ സിറ്റി ജംഗ്ഷൻ റെയിൽവേ മേൽപ്പാലം ഫെബ്രുവരി പതിനേഴിന് ഔദ്യോഗികമായി തുറന്നുകൊടുക്കും. പതിനേഴിന് വൈകിട്ട് നാലിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ ഉദ്യോഗസ്ഥ പ്രതിനിധികളും സംബന്ധിക്കും. ഉദ്ഘാടന പരിപാടി വർണ്ണാഭമാക്കാൻ വിപുലമായ സ്വാഗത സംഘത്തിന് രൂപം നൽകി. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷയായ സ്വാഗത സംഘത്തിനാണ് രൂപം നൽകിയത്.
തിരൂരിൻ്റെ ഹൃദയഭാഗത്തുള്ള നമ്മുടെ റെയിൽവേ ഓവർ ബ്രിഡ്ജ് ബ്രിഡ്ജിൻ്റെ പണി എട്ട് കൊല്ലം മുമ്പ് പൂർത്തിയായി എങ്കിലും അപ്രോച്ച് റോഡ് ഇല്ലാത്തത് കൊണ്ട് നാട്ടുകാരെല്ലാവരും പ്രതിസന്ധിയിലും ഒപ്പം പ്രയാസത്തിലുമായിരുന്നു. എന്നാൽ അതിനൊരു അറുതി വന്നിരിക്കുകയാണ്. ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക താല്പര്യം, നമ്മുടെ എല്ലാം അഭ്യർത്ഥനയും മാനിച്ച് അതിനാവശ്യമായ പണം അനുവദിക്കുകയും അതിൻ്റെ പ്രവൃത്തി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന വിവരം കൂടി ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നിങ്ങളെല്ലാവരും എത്തിച്ചേരണം. നിങ്ങളൊക്കെ സാക്ഷികളാകുന്ന ഒരു മഹത്തായ ചടങ്ങിൽ വെച്ച് ആദരണീയനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അവർകൾ നിർവഹിക്കണം എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അതനുസരിച്ച് മന്ത്രി സമയവും തന്നിട്ടുണ്ട്. അടുത്ത പതിനേഴാം തീയതി നാലു മണി.
രണ്ടായിരത്തി പതിനെട്ടിലാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. എന്നാൽ അപ്രോച്ച് റോഡിന് ഫണ്ടില്ലാത്തതുമൂലം പാലം പണി പൂർത്തിയാവുന്നത് നീണ്ടുപോവുകയായിരുന്നു. പഴയ മേൽപ്പാലത്തിന് മുകളിലൂടെ കടന്നുപോകുന്ന ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റാൻ സമയം വൈകിയത് നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാൻ തടസ്സം നിന്നു. ഇതിനെ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തിരൂരിലെത്തി കുറുക്കോളി മൊയ്തീൻ എം എൽ എയുമായും ഉദ്യോഗസ്ഥരുമായും ചർച്ച നടത്തിയിരുന്നു. തുടർന്നാണ് അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായി ഭരണാനുമതി നൽകിയത്. മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയാണ് പാലം നിർമ്മാണത്തിനായി അനുവദിച്ചത്. നഗരസഭാ chairperson A P Naseema, vice chairman P Ramankutty, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ advocate P Hamsakutty, Vettam Alikoya, advocate K A Padmakumar, Rama Shaji, K Ibrahim Haji, V Nandan master, C V Vimalkumar, Gopalakrishnan തുടങ്ങിയവർ സംബന്ധിച്ചു.